വിസ്മയ നീ ഒരു മെഡിക്കൽ സ്റ്റുഡന്റ് അല്ലേ കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ കാര്യങ്ങൾ വെറുതെ കോംപ്ലിക്കേറ്റഡ് ആക്കരുത് കുറുക്കിത്തിരി ലൂസായി കൊടുക്കുന്നതാ ഇഷ്ടം ഇടയ്ക്ക് തുപ്പും നമ്മൾ ഓർക്കും മതിയായെന്ന് അല്ല അന്നേരം എന്തൊരു ചിരിയ വിസ്മയ നമ്മൾ ഇതെല്ലാം നേരത്തെ സംസാരിച്ചതാണ് നീ ഇന്ന് പോണം തല പൊക്കി വെച്ച് പാൽ കൊടുക്കാവൂ കേട്ടോ ഇടയ്ക്കെങ്ങാനും ഉറങ്ങിപ്പോയാ സൂക്ഷിക്കണേ ഇത്ര ചെറിയ ഉടുപ്പുകൾ മേടിക്കരുത് കേട്ടോ കേട്ടോച്ച ഒരു തരം വെപ്രാളോ നമ്മളെ കൂടി പേടിപ്പിച്ചു കളയും അവൾക്ക് പേടി ഇത്തിരി കൂടുതലാ കണ്ണ് തുറന്ന അടുത്ത ആള് വേണം ഒരു വാക്ക് പറഞ്ഞ പാലിക്കണ്ട ഡോക്ടർ അവൾ ഇന്ന് മകന്റെ കുഞ്ഞിനെ എന്നെ ഏൽപ്പിച്ചിരിക്കണം ഞാൻ പോകുന്നത് വരെ കുഞ്ഞിനെ ഉണർത്തണ്ട ശക്തിയും <laughs> ഉള്ളിലുള്ളവളാണൊരമ്മ <laughs> <laughs> <laughs>